ഏതാ ഉള്ളത്? നമുക്ക് മലയാളീസ് ഉണ്ട്, Tamil, North Indian, Morocco, Bangladesh available ആണ്. പാകിസ്ഥാനുണ്ട്. നാട്ടിലെവിടാ? നാട്ടിൽ ട്രിവാൻഡ്രത്ത്. തൃശ്ശൂരല്ലേ? അല്ല. ഹായ് രാധാകൃഷ്ണൻ, ഹായ്. ട്രിവാൻഡ്രത്ത് എവിടെയെന്നോ? അനൂപ ഇവിടെ വരൂ. നമുക്ക് 1 hour full body normal മസാജിന് 100 ആണ് റേറ്റ്. മൊറോക്കൻ ബാത്തിന് ആയുർവേദിക്കിന് ഓഫർ ഉണ്ട്. മൊറോക്കൻ ബാത്തിന് 1.5 മണിക്കൂറിന് 150 ആണ്. ഇതിൽ full body massage, bath, steam, scrub ഇതൊക്കെ അവൈലബിൾ ആണ്. ആയുർവേദിക് ആണെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂറിന് 130 ആണ്. ഇതിൽ full body hot oil massage, അതിലൂടെ സ്റ്റീം വരുന്നുണ്ട്. പിന്നെ സ്റ്റാഫ് മലയാളീസ് ഉണ്ട്, Tamil, North Indian, Morocco, Bangladesh, Pakistani വന്നിട്ടുണ്ട് പുതിയത്. ഇന്ന് കസ്റ്റമർ ഉണ്ടായിരുന്നോ? ആർക്ക്, എനിക്കാണോ? ആ ഉണ്ടായിരുന്നു. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ ഉണ്ടല്ലോ. ഇല്ല. ഓ, ആ ബോഡി കെയറിൽ ഒരു ജോബ് കിട്ടുമായിരുന്നെങ്കിൽ ഡെയിലി ദീപ്തിയെ കാണാമായിരുന്നു. അയ്യേ എടാ ഒരു പൊടിക്കടങ്. ഹാപ്പി ആക്കിയോന്നോ? ഹാപ്പി ആക്കിയോന്നോ അജ്മാൻ? ആ, എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമറൊക്കെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൊറോക്കൻ എത്രയാ? മൊറോക്കൻ എല്ലാവർക്കും ഒരു റേറ്റാണ്. Hi Delta, hi. Anamika വന്നോ? അനാമിക 4-ാം തീയതി എന്തോ എത്തുമെന്ന് തോന്നുന്നു. മാസ്ക് റിമൂവ് ചെയ്യാനോ? ഡയറക്റ്റ് വരുമോ? മലയാളി മനസ്സിലായില്ല. സ്റ്റാഫുമായിട്ട് സംസാരിക്കുമോ അജ്മൽ? ഹസൻ വീട്ടിൽ ചെന്ന് പറയൂ കേട്ടോ ഹസൻ. ദീപ്തി നീതു മാമിന്റെ പല്ലുവേദന മാറിയോ? ഹോസ്പിറ്റലിൽ പോകുന്നെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ ചോദിച്ചില്ല പോയോന്നൊന്നും. Thank you. അടങ്ങട. മലയാളികൾ മാത്രമുള്ളോ അതോ വേറെ സ്റ്റാഫ്? മലയാളീസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഉണ്ട്, തമിഴുണ്ട്, മൊറോക്കോ ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, പാകിസ്ഥാനി ഉണ്ട്. നിങ്ങൾ ചെയ്യുമോ? ഇല്ലല്ലോ അജ്മൽ, ഞാൻ മസാജ് മാത്രമാണെങ്കിൽ ചെയ്യും, വന്നാൽ മതി. കോൺടാക്ട് നമ്പർ 05681615. കഴിക്കാൻ എന്നാ ഉണ്ട്? കഴിക്കാൻ എന്തെങ്കിലും വാങ്ങണം. Thank you, thank you, thank you, thank you. Massage മാത്രമാണോ? സ്റ്റാഫുമായിട്ട് സംസാരിക്കൂ. ഡെൽറ്റ സോങ് വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ ലൊക്കേഷൻ സുഖമല്ല? അതേ സുഖമാണ്. ഞാൻ ലൊക്കേഷൻ ഒരിക്കൽ കൂടെ പറയാം. അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല്, നെയ്മിയ ടവറിന് opposite side, body care. You come, നീ ഇങ്ങ് വാ. നല്ല ഫിഷ് ഫ്രൈ, മോരുകറി, ചോറ്, പപ്പടം കൊണ്ടുവരുന്നു. അവിടെ ഇരുന്ന് വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ അടുത്തെവിടെയെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ എങ്കിലും വരൂല ഞാൻ, അത് വേറെ കാര്യം. ഓൺലി മസാജ് സ്റ്റാഫുമായിട്ട് സംസാരിക്കൂ. ജൂജു സ്റ്റാഫുമായിട്ട് സംസാരിക്കൂ കേട്ടോ.
ഞാൻ ലൊക്കേഷൻ ഒരിക്കൽ കൂടെ പറയാം. അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡ്, നെയ്മിയ 1-ലെ നെയ്മിയ ടവറിന് opposite side, body care. Contact number 05681615. നമുക്ക് 1 hour full body normal മസാജിന് 100 ആണ് റേറ്റ്. നടക്കും. സ്റ്റാഫുമായിട്ട് സംസാരിക്കും. Chocolate, beautiful dress and beautiful eyes. Thank you. ചിരിക്കുന്നോ? സ്റ്റാഫുമായിട്ട് സംസാരിക്കട്ടോ. ഹായ് ദീപ്തി, സുഖമാണോ? അതെല്ലോ Jayakrishna. Raju hi. Hi madam, hi. ഈ കണ്ണോ? എന്താണ് എൻ്റെ കണ്ണിന് കുഴപ്പം? ഞാൻ ലൊക്കേഷൻ പറയാം. അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല് നെയ്മിയ ടവറിന് opposite side, body care. Contact number 05681615. Mask open കരോ, ഇതറാവോ ഷാഹിദ്. ഓഹോ, നിങ്ങൾ നല്ലൊരു സ്റ്റാഫല്ലേ? ഞാൻ ചോദിക്കുന്നത് വല്ലതും നടക്കും. നിങ്ങൾ ആയിട്ടങ്ങനെ ഒരു കയ്യോ? നിങ്ങൾ നല്ല ഒരു എന്ത്? നിങ്ങളായിട്ട് അങ്ങനെ ഒരു കയ്യോ എന്ന് വെച്ചാൽ കണ്ണിന് ഒന്നും പറയുന്നില്ല. പ്രൈസ് നമുക്ക് 1 hour full body normal മസാജിന് 100 ആണ് റേറ്റ്. ഇൻഷാ അല്ലാ സൺഡേ വന്നോളൂ. സൂപ്പർ ഐസ്, thanks ഡാ. ഞാൻ കോണ്ടാക്ട് നമ്പർ പറയാം, 05081615. ലൊക്കേഷൻ അജ്മാനിൽ GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല് നെയ്മിയ ടവറിന് opposite side, body care. Open the mask Raju, direct വരൂ. Hi Abin Kumar, hi. Hindi may ബത്തോന? ഹിന്ദി അറിഞ്ഞൂടേ? ഞാനൊന്ന് നമുക്കൊരു കൈ നോക്കിയാലോ? ഒരു കൈ നോക്കിയാലോന്നോ? ഒരു കൈ ആക്കണ്ട, രണ്ട് കൈ നോക്കാം വാ. എവിടെയാണെന്നോ? ലൊക്കേഷൻ അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല് നെയ്മിയ ടവറിന് opposite side, body care. Contact number 0560811615. 1 hour full body normal മസാജിന് 100 ആണ്. മൊറോക്കൻ ബാത്തിനും ആയുർവേദിക്കിനും ഓഫർ ഉണ്ട്. Staff Malayalis, Tamil, North Indian, Morocco, Bangladesh, Pakistan available ആണ്. ബുദ്ധിമുട്ടില്ലെങ്കിൽ ലൊക്കേഷൻ ഞാൻ പറയാം. അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്. നാട്ടിലെത്തുന്നത് വേണോ? GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല് നെയ്മിയ ടവറിന് ഓപ്പോസിറ്റ് സൈഡ്, ബോഡി കെയർ. നാട്ടിലെവിടെ? നാട്ടിലെ ട്രിവാൻഡ്രത്ത്. ദീപ്തി അമല ഇപ്പോൾ എവിടെ? കണ്ടിട്ട് കുറച്ചായി. എനിക്ക് അറിഞ്ഞൂടാ, ഞാനുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ടൈം രാവിലെ 10:30-ക്ക് ഷോപ്പ് ഓപ്പൺ ആവും. വെളുപ്പിന് 3 മണി വരെ ഉണ്ട്. 3 മണിക്കാണ് ക്ലോസിംഗ് ടൈം. 1 അവർ എത്രയാണ് മാഡം? 1 അവർ 100 ആണ്. 1 അവർ ഫുൾ ബോഡി നോർമൽ മസാജിന് 100 ആണ്. ഞാനും തിരുവനന്തപുരത്ത്. അറിയാം. ആ ഉണ്ടല്ലോ.
1 അവറിന് 200 ആണേ. 200 അതെ. 4 ഹാൻഡിലാണെങ്കിൽ 200. എന്ത് ടിപ്പ് കൊണ്ടുവന്നോ? ആ പിന്നെ കൊടുക്കണ്ടേ? കൊടുക്കണം. Okay bye. അയ്യോ ഇല്ല, ചുമ്മാ നടക്കും, ഒന്ന് പോടേ. ഞാൻ ലൊക്കേഷൻ ഒരിക്കൽ കൂടെ പറയാം. ഹിന്ദിയാണോ? ഞാൻ മലയാളം ഇംഗ്ലീഷിൽ ഇവർ ടൈപ്പ് ചെയ്യുന്നത് എനിക്ക് പാടാണ്. അതിനിടയ്ക്ക് ഹിന്ദി ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരൂ. അല്ല എനിക്ക് മനസ്സിലാവാൻ, എനിക്ക് അയാൾക്ക് ഹിന്ദിയിൽ പറഞ്ഞു കൊടുക്കാനെന്ന് പറഞ്ഞിടാം, അല്ലെങ്കിൽ വേണ്ട. ഹിന്ദി മേ ബാത് കരോ. ചെറുക്കാൻ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ടുണ്ടേ. ഞാൻ ലൊക്കേഷൻ ഒരിക്കൽ കൂടെ പറയാം. അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല് നെയ്മിയ ടവറിന് opposite side, body care. Contact number 05681615. എത്രയാ? 1 hour full body normal മസാജിന് 100 ആണ്. പ്രദീപ് എന്താണ് ആലോചിക്കുന്നത്? സ്റ്റാഫുമായിട്ട് സംസാരിക്കൂ കേട്ടോ. ഞാൻ കോണ്ടാക്ട് നമ്പർ പറയാം. Okay good night. Okay contact എന്ത് പറ്റി? ഒരുപാട് ഇഷ്ടം. വിഷു ഹായ് മാഡം, ഹിന്ദി ബാത് കരോ. ഞാൻ ലൊക്കേഷൻ പറയാം. അജ്മാനിലാണ്, GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല് നെയ്മിയ ടവറിന് opposite side, body care. Contact number 0560811615. Service need സ്റ്റാഫുമായിട്ട് സംസാരിക്കൂ. അബിത് നല്ല രീതിയിൽ പാടുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, ലൈവിൽ വന്നില്ലേ? അവൾ ബിസിയാണ്, ഇപ്പൊ ഫ്രീ ആയി കാണാം. വേറെ അറിയോ? അജ്മാനിലാണ് GM. Free ആയോ? നിനക്ക് വേറെ മാസ്ക് തരാം കേട്ടോ, പുതിയത് വാങ്ങിയത്.
എന്താ കളറാ? കളർ മാസ്കാ?
അല്ല ബ്ലാക്ക്.
എന്താ
അത് കള, ഇതെടുക്കും. എന്താ കുട്ടി
നോക്കൂ നിങ്ങൾ ചെയ്യുന്നത്.
നന്ദി ഞങ്ങൾ ചെയ്യുന്നില്ല, കാല് മാത്രം കാണിക്കും,
നിങ്ങൾ ചെയ്യുന്നതോ?
മോൻ കാണിക്കത്തില്ല. അല്ലാതെ തന്നെ മോൻ കാണിക്കാതെ പോകുമ്പോ കാണിക്കാതെ നിന്നിട്ട് പോലും പ്രിയ എവിടെ എല്ലാം പറയും ജെന്നിഫറല്ലേ ജെന്നിഫറല്ലേ.
നമ്മള് മാസ്ക് ഇട്ട് കാണിക്കും, മാസ്ക് ഇടാൻ കാണിക്കൂല.
മാസ്ക് ഇട്ടാലും അറിയും, കുഴപ്പമില്ല. ഞാൻ ജെന്നിഫറിന്റെ എവിടെ കിടന്നാലും അറിയും. ഞാൻ പോലും അങ്ങനെ പോകില്ല, ഞാൻ ഇങ്ങനെ സൈഡിൽ എനിക്ക്.
പാട്ട് പാടുന്ന ആള് വന്നിട്ടുണ്ടോ?
നീ മാസ്ക് എടുത്ത് കഴിഞ്ഞാൽ
നീ ഹിന്ദി വേഗം പഠിക്കണം. കുറെ ആളുകൾ ഹിന്ദിയിൽ സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു കണ്ടില്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പാടല്ലേ? നീങ്ക
നീ പാതി ഞാൻ പാതി നീ
ഇത് ഏത് ഭാഷ അറിഞ്ഞൂടാ? You are so sweet. Okay maybe
ഇപ്പൊ കാണുന്നില്ല എനിക്ക്. Hello,
Google മാപ്പിൽ ഈ പേര് സെർച്ച് ചെയ്താൽ വേറെ ഷോപ്പ് പോടാ.
hi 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 ഹോ.
രണ്ടെണ്ണം ഉണ്ട്, ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു.
ഏ?
ആണ്.
ഞാൻ നോക്കിയായിരുന്നു, അതിനകത്തൊന്നുമില്ലായിരുന്നു.
ആ, കണ്ടിട്ടുണ്ട്. അതെ, ഞാനൊരു പ്രാവശ്യം കണ്ടിരുന്നു.
റൂബിയോട് ചോദിക്കും, എന്ത് ചോദിക്കാൻ? മാഡം ഹിന്ദിയിൽ ട്യൂഷൻ എടുത്ത് തരണോ?
ഹലോ, ഹായ്,
അയ്യോ വേണ്ട, ട്യൂഷൻ എടുത്തതിന്റെ പേരിലാണ് ഇപ്പൊ ബ്ലോക്ക് ചെയ്തത്.
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു ഇവിടെ എല്ലാരും?
ഈ കേരള പെൺകുട്ടി രണ്ട് പേരില കേരള പെൺകുട്ടി ആണെന്നോ? ആ അതെ, കേരള.
രണ്ടാളും കേരളയാണ്. ഇത് ദീപ്തിയാണ്, ഇത് റൂബിയാണ്. പിന്നെ ലൊക്കേഷനൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ റൂബി? അല്ല സോറി, ദീപ്തി. ഞാൻ പറയാട്ടോ. ആരുടെ കഴുത്തിനാ ഇവിടെ പിടിച്ചത്? ആരുടെ കഴുത്തിനാ പിടിച്ചതെന്ന്?
എല്ലാം നടക്കുമോ? സ്റ്റാഫായിട്ട് സംസാരിച്ചാൽ മതി കേട്ടോ. ഇപ്പം നിന്നെ പറ്റിച്ചു അല്ലേ പ്രായം പറഞ്ഞ. അയ്യേ, മാസ്ക് മാറ്റോ? ഇല്ലല്ലോ, ഇവിടെ വരുമോ? ഞാൻ ലൊക്കേഷൻ പറയാം. അജ്മാനിലാണ്. നിനക്ക് വഴി തെറ്റി പോണ്ട കേട്ടോ. അജ്മാനിൽ GMC ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡ്, നെയ്മിയ 1-ല്, നെയ്മിയ ടവറിന് ഓപ്പോസിറ്റ് സൈഡ്, ബോഡി കെയർ. നമസ്കാരം പ്രേമേട്ടൻ. ഈ മോഹൻദാസ് ആരാണ്? എല്ലാരും അറിയാലോ. ഒരു പൊടിക്ക് അടങ്ങാ നമുക്ക്. അങ്ങനെ ആയാ കൊള്ളാം. ആ കൂട്ടൻ എനിക്ക് തോന്നി, സത്യമായിട്ട് എനിക്ക് തോന്നി. എന്താ ഫ്രണ്ട് ഒരു പ്രൊജക്ഷൻ ഒന്നോ? നീ ഡയറക്റ്റ് വാ ഇവിടെ, ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് കേട്ടോ. GMC ഹോസ്പിറ്റലിന്റെ മുമ്പിൽ വന്നാൽ എന്ത് ചെയ്യും? GMC ഹോസ്പിറ്റലിന്റെ മുമ്പിൽ വന്നാൽ ഹോസ്പിറ്റലിനകത്ത് പോവാം, ബാക്കിൽ വന്നാൽ ബോഡി കെയറിൽ വരാം. അങ്ങനെ പറ്റും. തായ് മസാജ്, തായ് സ്പോട്ട് ആ ഉണ്ട്, വന്നോളൂ രമേശ്. ഞാൻ കോണ്ടാക്ട് നമ്പർ പറയാം, 056. ടീഷർട്ട് നന്നായിട്ടുണ്ട് മേഡം, thank you Mohandas. 81615. Location അജ്മാനില് GMC ഹോസ്പിറ്റലിന് ബാക്ക് സൈഡ്, നെയ്മിയ 1-ല്, നെയ്മിയ ടവറിന് ഓപ്പോസിറ്റ് സൈഡ്, ബോഡി കെയർ.